തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് കരിയർ ഗ്രാഫിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നടിയാണ് നയൻതാര. ഇന്ന് രാജ്യത്താകമാനം ആരാധകരുള്ള താരം. നയൻതാരയുടെ കരിയറിലെ വളർച്ച ഇന്ന് ഏവരും എടുത്തു പറയാറുണ്ട്. മനസ്സിനക്കരെ എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ നടി അഭിനയ രംഗത്ത് തുടക്കം കുറിക്കുന്നു. നയൻതാര ഇന്നത്തെ നിലയിലേക്ക് ഉയരുമെന്ന് അന്ന് താൻ കരുതിയില്ലെന്ന് മുൻപൊരിക്കൽ സത്യൻ അന്തിക്കാട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ അഭിനയത്തിന്റെ തുടക്കകാലത്ത് വലിയ സ്വീകാര്യതയൊന്നും നയൻതാരയ്ക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ തമിഴകത്തേക്ക് കടന്നതോടെ താരറാണിയായി നയൻതാര മാറി. അധികം മലയാള സിനിമകളിൽ നയൻതാര പിന്നീട് അഭിനയിച്ചിട്ടില്ല. മറ്റു ഭാഷകളിലെ തിരക്ക്, പ്രതിഫലം തുടങ്ങിയ ഘടകങ്ങൾ ഇതിന് കാരണമാണ്. മലയാളത്തിൽ അഭിനയിച്ചതിൽ താരത്തിന് ഏറെ ജനപ്രീതി നേടിക്കൊടുത്ത സിനിമയാണ് ബോഡിഗാർഡ്. ദിലീപ് നായകനായ ചിത്രം സിദ്ദിഖാണ് സംവിധാനം ചെയ്തത്. നടി ഷാമിലിയായിരുന്നു ആദ്യം നായികയായി പരിഗണിച്ചിരുന്നത്. എങ്കിലും തെലുങ്ക് സിനിമയുടെ തിരക്ക് കാരണം ഡേറ്റ് കിട്ടിയില്ല. ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണ് സിനിമയിലേക്ക് നയൻതാര എത്തുന്നത്. വലിയ താരമായതിനാൽ നടി മലയാളത്തിൽ അഭിനയിക്കുമോ എന്ന സംശയം സിദ്ദിഖിനുണ്ടായിരുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ നയൻസ് അഭിനയിക്കും, നല്ല കഥാപാത്രമാണെങ്കിൽ ഒരു മടിയുമില്ലാതെ അഭിനയിക്കുമെന്നും ദിലീപ് പറഞ്ഞു. മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ സിദ്ദിഖ് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കഥ ഫോണിൽ കൂടിയാണ് പറഞ്ഞത്. ഒരു മണിക്കൂർ കൊണ്ട് കഥ ഏറെക്കുറെ പറഞ്ഞു. കഥ പറഞ്ഞ ഉടനെ ഈ കഥ ഞാൻ തന്നെ ചെയ്യും, ഡേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നായിരുന്നു നടിയുടെ മറുപടി. നയൻതാരയാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് വലിയ ടെൻഷനായി. ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ ചെറിയ പ്രതിഫലത്തിൽ അഭിനയിക്കാൻ നയൻതാര തയ്യാറായെന്നും സിദ്ദിഖ് പറഞ്ഞിരുന്നു. കഥാപാത്രം അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. രാവിലെ 7 മണിക്ക് ഷൂട്ട് തുടങ്ങും. നയൻതാരയും ദിലീപും വരാൻ വൈകുന്നതുകൊണ്ട് കുറച്ച് സീനുകൾ എടുക്കും. നയൻതാര കൃത്യം 9 മണിക്ക് വരും. 8:55 ആകുമ്പോഴേക്കും വിത്ത് മേക്കപ്പോടെ ചിലപ്പോൾ എത്തും. വളരെ പ്രൊഫഷണലാണ്. ഒരു റിഹേഴ്സലും ഒരു ടേക്കും. കാരവാനിൽ പോലും പോയിരിക്കില്ല. നല്ല ഗ്യാപ്പുണ്ട് നയൻ എന്ന് പറഞ്ഞാൽ മാത്രമേ ഷൂട്ടിംഗ് സ്ഥലത്തു നിന്നും കാരവാനിലേക്ക് പോലും പോകൂ. ഒരു ദിവസം രാവിലെ 7 മണിക്ക് നയൻതാര ഷൂട്ടിനെത്തിയതിനെക്കുറിച്ചും സിദ്ദിഖ് അന്ന് സംസാരിച്ചു. 9 മണിക്കാണ് വരാറെങ്കിലും 7 മണിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നയൻതാര തയ്യാറായി. എന്നാൽ അന്ന് ദിലീപ് വരുമ്പോൾ 11 മണിയായി. അന്ന് ദിലീപിനെ നയൻതാര സൽമാൻ ഖാൻ എന്ന് കളിയാക്കി വിളിച്ചു. കാരണം സൽമാൻ എപ്പോഴും താമസിച്ചാണ് ഷൂട്ടിന് വരിക. ദിലീപ് 11 മണിയാകാതെ എത്തില്ല. ഷൂട്ടിംഗ് കോട്ടയത്താണ്. ദിലീപ് എല്ലാ ദിവസവും എറണാകുളത്ത് പോയി വരും. രാത്രി എറണാകുളത്ത് പോയി താമസിച്ച് വേറെ സിനിമകളുടെ ചർച്ചയൊക്കെ കഴിഞ്ഞ് വെളുപ്പിന് ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ എങ്ങനെയായാലും 11 മണിയാവുമെന്നും സിദ്ദിഖ് പറഞ്ഞു. ഇരുവരും തമ്മിൽ ഇന്നും അടുത്ത സൗഹൃദമാണുള്ളത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.